അനുവിന്റെ കാര്യം ഓർക്കുമ്പോ ഇപ്പൊ കഷ്ടം തോന്നുന്നു. കഴിഞ്ഞ വീഡിയോയിൽ അനുവിനെ കുറിച്ച് കുറെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുവെങ്കിലും അനുവിനെ ആർക്ക് വേണേലും മാനിപ്പുലേറ്റ് ചെയ്യാവുന്ന ഒരവസ്ഥയാണ്. കഴിഞ്ഞ ദിവസം ലൈവില്, അതായത് നാട്ടുകാരെ കേൾപ്പിക്കാൻ വേണ്ടി തന്നെ റെന ഫാത്തിമ അനുവിന്റെ ഒരു ടോപ്പ് സീക്രട്ട് ബിൻസിയുമായിട്ട് പറയുന്നുണ്ട്. പക്ഷെ ഇത് കണ്ടിരുന്ന നമ്മൾ വ്യൂവേഴ്സിന് നേരത്തെ തന്നെ ഡൗട്ട് ഉണ്ടായിരുന്ന കാര്യമാണ്. അതായത് ആര്യൻ അനു കോംബോ. ആര്യനെ കുറിച്ച് അനു കൂട്ടുകാരോട് പറഞ്ഞ കാര്യം റെന അവിടെ ബിൻസിയോട് പറയുന്നുണ്ട്. എന്തിനാ വ്യൂവേഴ്സും കൂടെ ഒന്ന് കേട്ടോട്ടെ എന്ന് ഓർത്തിട്ട്. അതായത് തനിക്ക് ആര്യനെക്കാളും പ്രായം കൂടുതലാണ്, പക്ഷെ ആര്യനോട് അനുവിന് ഇഷ്ടമുണ്ട്. ആര്യന് തിരിച്ചും ഇഷ്ടമുണ്ടാകുമെന്നുള്ള തെറ്റിദ്ധാരണയാണ് അനുവിന്. ആക്ച്വലി ആര്യൻ എല്ലാവരോടും അത്യാവശ്യം നല്ല രീതിയിൽ ഇടപഴകുന്ന വ്യക്തിയാണ്. അപ്പൊ ആര്യ ആര്യന് ശരിക്കും ഇഷ്ടമുണ്ടോ എന്നറിയത്തില്ല. ആര്യനും ജിസേലും തമ്മിലുള്ള ഒരു ആ ഒരു കൂട്ടുകെട്ടും അനുവിനെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ ബിൻസിയും റെനയും കൂടെ ഇരുന്ന് ഒരു കോൺവെർസേഷൻ പോലെ പറയുന്നത് പത്ത് പേര് അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. അനുവിന് ഈ പറഞ്ഞ പോലെ വ്യൂവേഴ്സ് ഇതെങ്ങനെ കാണും, നാട്ടുകാർ ഇതെങ്ങനെ എടുക്കുമെന്ന് പണ്ടേ എല്ലാ കാര്യത്തിലും ഒരു പുള്ളിക്കാരിക്ക് ഒരു കരുതലുണ്ട്, നാട്ടുകാർ എന്നെ എങ്ങനെ കാണുമെന്നുള്ളത്. ആ ഈ ഈ കാര്യം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ തന്നെക്കാൾ പ്രായം കുറഞ്ഞൊരു വ്യക്തിയെ പ്രണയിച്ചു എന്നുള്ളൊരു കുറ്റം കൂടെ വരുമോ, അതെങ്ങനെ ആളുകൾ എടുക്കും എന്നൊരു ടെൻഷനുണ്ട്. പോരാത്തതിന് അനുവിന് പുറത്ത് കുറെ പ്രശ്നങ്ങളുണ്ടെന്നും അനു ഇവരോട് വളരെ രഹസ്യമായിട്ട് പറഞ്ഞ കാര്യം ഇവരിവിടെ പരസ്യമായിട്ട് ഇവിടെ പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴാണ് വീക്കെൻഡ് എപ്പിസോഡിലെ ആര്യൻ ജിസേലിന് സ്റ്റാർ കൊടുക്കുന്നത്. അവിടെ ആണുങ്ങളെല്ലാം ജിസേലിന് സ്റ്റാർ കൊടുത്തത് സത്യത്തെ അനുവിനിട്ടൊന്ന് കൊണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടും കൂടിയാണ്. അത് അനുവിനിട്ട് കൊള്ളുന്നത് പോലാണ് ഓരോ വാക്കുകളും ജിസേലിനെ പുകഴ്ത്തി പറയുമ്പം അവിടെ ആളുകൾ പറഞ്ഞിട്ടുള്ളത്. കാരണം അനു ആണുങ്ങളെ കുറിച്ച് മൊത്തമായി പറഞ്ഞ ഒരു കമന്റ് അവിടെ ലാലേട്ടൻ റിവീൽ ചെയ്തു. ഇത് ആണുങ്ങൾക്കിട്ടെല്ലാം കൊണ്ടിട്ടുണ്ട് ശരിക്കും. ആണുങ്ങൾ എന്തായാലും അനുവിന് ചെറിയ ചെറിയ പണികൾ കൊടുക്കും. പക്ഷെ അവിടുത്തെ പുരുഷന്മാരെക്കാളിലും അനുവിന്റെ ഏറ്റവും വലിയ ശത്രു എന്ന് പറഞ്ഞാൽ ഈ കൂടെ നടക്കുന്ന സ്ത്രീകളാണ്. ശൈത്യയായിരുന്നു കൂടെ നടന്നിട്ട് അനു പറയുന്ന കാര്യങ്ങൾ ഇവിടെ ഒന്ന് അനുവിനോട് പറയും, മറ്റൊന്ന് വേറെ വേറെ സ്ഥലത്ത് പോയി പറയുന്ന ആള്. ഇന്ന് സൺഡേ ആണ്, പിന്നെ ശൈത്യ എവിക്റ്റഡ് ആയി പോകുമോ എന്നറിയില്ല. അതുപോലെ ബിൻസി എവിക്റ്റഡ് ആയി പോയി. പക്ഷേ ബിൻസിയും ഇതേ കാര്യങ്ങൾ തന്നെയായിരുന്നു. എവിടെയാണ് അനുവിന്റെ കൂടെ നിൽക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട്, ഇടയ്ക്ക് അനുവിനിട്ട് പണിയും കൊടുക്കുന്നുണ്ട്. ഇത്രയും റൂട്ട് ബ്രേക്ക് ചെയ്തിട്ടുള്ള ഒരു വ്യക്തി ജിസേലാണ്. ജിസേലിന് bigboss തന്നെ ഒരു സപ്പോർട്ട് കൊടുക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അവിടെ ലേഡീസ് എല്ലാവരും പിന്നെ മേക്കപ്പ് യൂസ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ വീഡിയോയിൽ കാണുന്നതല്ലേ, ഇവരൊക്കെ ഇതൊക്കെ ക്യാമറയിൽ കൂടെ കാണുന്നതല്ലേ, അത് എന്തുകൊണ്ട് കാണിച്ചില്ല? ജിസേൽ മേക്കപ്പ് യൂസ് ചെയ്യുന്നത് എന്തുകൊണ്ട് ഇവർ എക്സ്പോസ് ചെയ്തില്ല? പകരം അനു പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇവർ എക്സ്പോസ് ചെയ്തിട്ടുണ്ട്. അനു പറഞ്ഞത് ആണുങ്ങളെല്ലാവരും മൊണ്ണകളാണെന്നുള്ള ആ വാക്കാണ്. സത്യത്തിൽ അവിടെ അതല്ല സംഭവിക്കുന്നത്. ആണുങ്ങൾ ജിസേലിന്റെ സൗന്ദര്യം കണ്ട് മയങ്ങി എന്നുള്ള അർത്ഥത്തിലാണ് അനു സംസാരിച്ചത്. സത്യത്തിൽ അങ്ങനെയല്ല. ജിസേലിന്റെ വാക്കുകൾ ജിസേലിന് മറ്റുള്ളവരെ മാനിപ്പുലേറ്റ് ചെയ്യാൻ കഴിയുന്നുണ്ട്. ജിസേലിന് പിന്നെ പിണക്കാതെ അവരെ തന്ത്രപൂർവ്വം കൂടെ നിർത്താനുള്ള കഴിവുണ്ട്. അത് ജിസേൽ പ്രയോഗിച്ചുകൊണ്ടിരിക്കും. അനു ഇവിടെ അവരെ വെറുപ്പിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ എല്ലാവരും അനുവിനെതിരെ തിരിയാനുള്ള നല്ലൊരു തന്ത്രം ജിസലിന്റെ കയ്യിലുണ്ട്. ജിസേൽ ഇനി അടുത്ത ആഴ്ച കുറച്ചും കൂടെ പൂർവാധിക ശക്തിയോടുകൂടി എല്ലാവരെയും അനുവിനെതിരെ തിരിച്ച് അനുവിനെ നിശബ്ദയാക്കാനുള്ള എല്ലാ ചാൻസും ഞാൻ കാണുന്നുണ്ട്. ജിസേല്, ആര്യൻ, അനു അങ്ങനെ ഒരു ട്രയാങ്കിൾ ലവ് സ്റ്റോറിയാണ് അവിടെ വരാൻ പോകുന്നത്. അഭിലാഷ് ഇപ്പൊ ഗ്രൂപ്പിസത്തിനൊന്നും പോകുന്നില്ല, വേണ്ടിടത്ത് മാത്രം സംസാരിച്ച് ബുദ്ധിപൂർവ്വമാണ് നീങ്ങുന്നത്. വന്നപ്പോ ഷാനവാസ് കുറെ ഷോ ഇറക്കിയെങ്കിലും ഇപ്പോൾ നല്ലൊരു ഗെയിമാണ് ഷാനവാസ് കളി കളിക്കുന്നത്. പക്ഷെ അക്ബറും അപ്പാനിയും ഒരു കാരണവും ഇല്ലാതെ പുള്ളീനെ തന്നെ എതിരാളിയായിട്ട് കണ്ടോണ്ടിരിക്കുകയാണ്. വന്നപ്പോ മുതൽ അക്ബറിന് ഈ ഷാനവാസിനെ കണ്ടുകൂടാ, അവനെ ഹീറോ ആകാൻ വിടുകയെന്ന് പറഞ്ഞ് സ്വയം ഇങ്ങനെ എല്ലാവരുടെ മുമ്പിൽ എല്ലാ ആഴ്ചയിലും എന്തെങ്കിലുമൊക്കെ പ്രശ്നത്തിൽപ്പെടുന്ന ആളാണ് അക്ബർ. അപ്പാനിക്ക് അനുവിനെയും കണ്ടുകൂടാ, ഷാനവാസിനെയും കണ്ടുകൂടാ. കഴിഞ്ഞ ദിവസം ഷാനവാസ് ഒരു മുണ്ട്, കറുത്ത മുണ്ടും വെള്ള ഷർട്ടും ഇട്ട് അവരുടെ മുന്നിലൂടെ നടന്നപ്പോ ദേ ഇവൻ എന്നെ ഷോ പുതിയ ഡ്രസ്സ് കിട്ടിയതിന് ഷോ കാണിച്ചോണ്ട് നടക്കുകയാണ്. നമ്മളെയൊക്കെ ഈ ഡ്രസ്സിൽ കണ്ടാൽ വ്യൂവേഴ്സ് എന്ത് വിചാരിക്കും, നമുക്ക് ഈ ഡ്രസ്സേ ഉള്ളെന്ന്. കാരണം ഇടയ്ക്ക് വെച്ച് കാണുന്ന വ്യൂവേഴ്സിന് അറിയത്തില്ലല്ലോ നമുക്ക് ഡ്രസ്സ് ഇവർ തരാത്തതാണെന്ന്. ഇങ്ങനെ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സോട് കൂടിയാണ് അപ്പാനി അവിടെ ഇരിക്കുന്നത്. അതുപോലെ അക്ബറിനും ഇതേ പ്രശ്നം തന്നെയാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ വീക്കെൻഡ് എപ്പിസോഡിന് മുന്നേ പെൺകുട്ടികളെല്ലാം വട്ടം കൂട്ടി ഇരുത്തിയിട്ട് കഴിഞ്ഞ ദിവസം വീക്കെൻഡ് എപ്പിസോഡിന് മുന്നേ പെൺകുട്ടികളെല്ലാം വട്ടം പിടിച്ചിരുത്തിയിട്ട് അതിന്റെ നടുക്കിരുന്ന് അപ്പാനി അപ്പന്റെ ഉപദേശം ഉണ്ടായിരുന്നു. ഞാൻ ഇവിടുന്ന് പോയാലും നിങ്ങൾ സ്ട്രോങ് ആയിട്ട് നിൽക്കണം, ആരെയും വിശ്വസിക്കരുത്. ഓ, പറയുന്ന ആളാരാന്നറിയാവോ? ആരെയും വിശ്വസിക്കരുത്. ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്ത് മോട്ടിവേറ്റ് ചെയ്ത് പോകുന്ന വഴിക്ക് അനുവിനിട്ടൊരു കുത്തും കൊടുക്കുന്ന കേട്ടു. കാരണം ആ അനുവിനെ പോലെ ആവരുത്, വൈരാഗ്യ ബുദ്ധിയും കൊണ്ട് ഇങ്ങനെ നടക്കരുത്, അനുവിനെ പോലെ ഒരിക്കലും ആവരുതെന്ന്. ഇതൊക്കെ കേട്ടിരിക്കുന്നത് പോലെ കാണിച്ചിട്ട് ആദില പറഞ്ഞു, നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം നിങ്ങൾ തമ്മിൽ പറഞ്ഞു തീർക്ക് എന്ന്. കാരണം അവർക്ക് മനസ്സിലായി ഇയാളുടെ പോക്കെങ്ങോട്ടാന്ന്. ഏതൊക്കെയുള്ള ഒരു അരമണിക്കൂറോളം പുള്ളിക്കാരൻ പുള്ളിക്കാരന്റെ ഫുൾ എനർജി വെച്ചിട്ട് അവരെ ഉപദേശിച്ച് അനുവിനെതിരെ ആക്കാൻ നോക്കി, പക്ഷെ നടന്നില്ല. എന്നിട്ടൊരു പറച്ചിലും കൂടെ, നിങ്ങൾ ശത്രുപക്ഷത്താണെങ്കിൽ കുഴപ്പമില്ല, നേരിടാൻ ഞങ്ങൾ തയ്യാറാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പാനി ഭയങ്കര വാചകം അടിക്കുന്നുണ്ട്. അനീഷിന് എന്നാ പറ്റിയെന്ന് അറിയത്തില്ല. അനീഷ് കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിലൊന്നും വളരെ എന്തോ ഒരു നോർമലായ പോലാണ്, പറയാൻ പറ്റില്ല പുള്ളിക്ക് ഇനി അങ്ങനെ ഇരിക്കുമ്പോൾ ഒന്ന് ഇളകുമല്ലോ. എന്നാലും അനീഷും നിവിനും ഷാനവാസൊക്കെ ഒറ്റയ്ക്ക് ഇന്ന് കളിക്കുന്നതുകൊണ്ട് ഒരു സുഖമുണ്ട്. നിവിനാണേലും ഇങ്ങനെ ഓടി നടന്ന് എല്ലാവരെയും ചിരിപ്പിക്കുകയൊക്കെ ചെയ്യുക. അതുകൊണ്ട് നിവിന്റെ കളി കണ്ടിരിക്കാനൊക്കെ ഒരു രസമുണ്ട്. ഈ പറഞ്ഞ പോലെ ആര്യനാണേലും എല്ലായിടത്തും ഇടപെടുന്നുണ്ട്, എല്ലാവരോടും മിണ്ടുന്നുണ്ട്. പിന്നെ എല്ലായിടത്തും മൊത്തത്തിൽ ഈ ഇമോഷണലി ഡൗൺ ആക്കാൻ പറ്റുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയതുകൊണ്ട് അനുവിനെ ആ രീതിയിൽ എല്ലാവരും ഇങ്ങനെ ഡൗൺ ആക്കിക്കൊണ്ടേയിരിക്കും. അനുവിന്റെ കരച്ചിലെന്ന് നിൽക്കുന്നു അന്നേ കളി നടക്കുള്ളൂ. പക്ഷെ നല്ല കണ്ടന്റ് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഗെയിമറാണ് അനു. ആനയ്ക്ക് ആനയുടെ വലിപ്പം അറിയില്ലെന്ന് പറഞ്ഞ പോലെ അനുവിന് പുറത്ത് ഫാൻസ് ഉണ്ട്, അനുവിന് നന്നായിട്ട് ഗെയിം കളിക്കാനും പറ്റും. പക്ഷെ അനുവിന് ഭയങ്കര പേടിയാണ് തന്റെ കരിയറിനെ ഈ ഒരു bigboss വന്നതോടുകൂടി ബാധിക്കുമോ, തനിക്ക് ഇനി വർക്ക് കിട്ടാതെ വരുമോ എന്നുള്ളൊക്കെ തെറ്റിദ്ധാരണകളാണ് ആ കുട്ടിയുടെ ഉള്ളിൽ. ആ ഒരു ഭയം ഇരിക്കും തോറും അനുവിന് പ്രതികരിക്കുമ്പോഴും ഒരു കാര്യം ഒരു ഗെയിം കളിക്കുമ്പോഴൊക്കെ അനാവശ്യമായ ടെൻഷനുകൾ വരുന്നുണ്ട്. അതാണ് പുള്ളിക്കാരിയുടെ ഒന്നാമത്തെ പ്രശ്നം. അതാണ് ഈ തൊടുന്നതിനും പിടിച്ചതിനും എല്ലാം കിടന്ന് കരയുന്നത്. അതും ഒരു ഭയങ്കര മോശം ഒരു സ്വഭാവമാണ്.
കണ്ടന്റ് ഒന്നും കിട്ടാഞ്ഞിട്ടാണോ എന്നറിയത്തില്ല, എന്ന് ആരെങ്കിലും എന്തെങ്കിലും പറയാൻ നോക്കിയിരിക്കും ഓടിപ്പോയി കരയാൻ. അടുത്ത ആഴ്ചത്തെ കളി എന്ന് പറയുമ്പോഴത്തേനും അപ്പാനിക്ക് മനസ്സിലായി അപ്പാനിയുടെ ഒച്ചയും ബഹളവും ഒന്നും ആർക്കും ഇഷ്ടപ്പെടുന്നില്ല പുറത്ത്. അതുകൊണ്ടാണ് ലാലേട്ടൻ ഇങ്ങനെ പറയുന്നത്. അനീഷിനെയും ലാലേട്ടനും എടുത്തിട്ട് കുടഞ്ഞിട്ടുണ്ട്. അപ്പൊ അനീഷ് ഒരു പുതിയ ഗെയിം തുടങ്ങും. ഈ പറഞ്ഞ പോലെ അക്ബറും ഷാനവാസും ലാലേട്ടന്റെ മുമ്പിൽ വെച്ച് തന്നെ ഒന്ന് കോർത്തു. അപ്പൊ അതങ്ങനെ പോകുന്നു. അനു മൊത്തത്തിലൊന്ന് ഒറ്റപ്പെട്ടിട്ടുണ്ട്. അപ്പം ശൈത്യയും കൂടെ പോയി കഴിഞ്ഞാൽ അനു പൂർണ്ണമായും ഒറ്റ ഒറ്റപ്പെടും. അപ്പൊ നമുക്ക് നോക്കാം അടുത്ത ആഴ്ച എങ്ങനെയാണ് ഗെയിം പോകുന്നതെന്ന്. കൂടുതൽ അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം. Thank you.